നമസ്കാരം. ഇന്നലെ ജയ സിദ്ധാർത്ഥുമായി ബന്ധപ്പെട്ട വാർത്ത ഞാൻ സംപ്രേഷണം ചെയ്തതിന് ശേഷം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും സങ്കടത്തോടെ കണ്ണീരോടെ പല മാതാപിതാക്കളും എന്നെ വിളിച്ചു. ഇന്ന് വെളുപ്പിനെ ഫ്ലോറിഡയിൽ നിന്നും ഒരു അജിത വളരെ സങ്കടത്തോടു കൂടി കുറേ നേരം സംസാരിക്കുകയുണ്ടായി. അജിതയുടെ സഹോദരൻ ഡോക്ടർ സത്യാർത്ഥി, അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ. അന്ന് നേരിട്ട റാഗിങ്ങിനെതിരെ കത്തിയെടുത്തു സത്യാർത്ഥി. പിന്നീട് അദ്ദേഹവും കൂട്ടുകാരും ആ റാഗിംഗ് വീരന്മാരെ നേർക്ക് നേർ തെരുവിൽ നേരിടുകയും ചെയ്തു. ആദ്യമായാണ് റാഗിംഗ് വീരന്മാർക്ക് അങ്ങനെയൊരു തിരിച്ചടി കിട്ടുന്നത്. അതിൻ്റെ കഥ എന്നോട് അജിത പറഞ്ഞിട്ട് പറഞ്ഞു, സത്യാർത്ഥി ഇന്ന് ഫ്ലോറിഡയിലെ ഒരു അറിയപ്പെടുന്ന കാർഡിയോളജിസ്റ്റാണെന്ന്. അതായത് അന്നേ തുടങ്ങിയതാണ്, ഇന്നതിൻ്റെ ഭീകര രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. റാഗിംഗ് എന്ന് പറയുന്ന ഭീകരതയെ തടയാൻ വലിയ തോതിൽ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നു. കോടതികൾ അടക്കമുള്ളവർ അതിശക്തമായി അതിനെ നേരിടാൻ ശ്രമിക്കുന്നു. എല്ലാ കോളേജുകളിലും ആന്റി റാഗിംഗ് കമ്മിറ്റി ഉണ്ടാക്കുന്നു. യു ജി സിക്ക് നേരിട്ട് ആന്റി റാഗിംഗ് കമ്മിറ്റിയുണ്ട്. എന്നിട്ടും SFI എന്ന ക്രിമിനൽ സങ്കേതം കുട്ടികളെ ഇഞ്ചിഞ്ചായി കൊന്നുതള്ളുകയാണ്. കോളേജിലൊരു ആന്റി റാഗിംഗ് കമ്മിറ്റി ഉണ്ട്. പക്ഷെ ആന്റി റാഗിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളൊക്കെ എസ് എഫ് ഐക്കാരാണ്. ഇപ്പോൾ സിദ്ധാർത്ഥിനെ കൊന്നുതള്ളിയ ഭീകരന്മാരും ഈ ആന്റി റാഗിംഗ് കമ്മിറ്റി അംഗങ്ങളാണ്. അതുകൊണ്ടാണ് കുട്ടികൾ നേരിട്ട് യു ജി സിയുടെ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് പരാതി കൊടുത്തത്. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വാലന്റീൻസ് ഡേയുടെ അന്ന്, അതായത് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ് ഈ സംഭവത്തിന്റെ തുടക്കം. ഇന്ന് മാർച്ച് മാസം ഒന്നാം തീയതിയാണ്. ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് കൃത്യം പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇത് വാർത്തയാകുന്നത് പോലും. പതിനഞ്ചാം തീയതി മുതൽ നാല് ദിവസം തുടർച്ചയായി സിദ്ധാർത്ഥ് വേട്ടയാടപ്പെട്ടു, റാഗിംഗ് നടത്തി, ആൾക്കൂട്ട വിചാരണ നടത്തി, ക്രൂരമായി ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചു. എന്നിട്ടും കോളേജ് അധികാരികൾ ഇത് മറച്ചുവെച്ചു. കുട്ടികൾ ഇത് ആരോടും പറഞ്ഞില്ല. ഈ നാട്ടിലെ മാധ്യമങ്ങൾ പോലും ഇത് കൈകാര്യം ചെയ്യാൻ ഭയന്നു. എന്താണ് അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. SFI എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ പിടിയിലാണ് ആ സ്ഥാപനം. മണ്ണുത്തിക്ക് ശേഷം കേരളത്തിൽ തുടങ്ങിയ ഒരു വലിയ സ്ഥാപനമാണ് വെറ്റിനറി യൂണിവേഴ്സിറ്റി. ഇവിടെ എസ് എഫ് ഐയുടെ താണ്ഡവമാണ്. മറ്റാർക്കും അവിടെ പ്രവർത്തിക്കാനുള്ള അധികാരമില്ല. എതിർ ചിന്തയുള്ളവർക്ക് പോലും ഒന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് കുട്ടികൾ നീതിക്ക് വേണ്ടി ഇക്കാര്യം U G C anti ragging committee അറിയിച്ചത്. അവിടെ നിന്ന് വിശദീകരണം വരുമ്പോഴാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. അല്ലെങ്കിൽ ഈ വിഷയം ആരും അറിയുമായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ നഷ്ടം അവൻ്റെ അപ്പനും അമ്മയ്ക്കും മാത്രമായി ഒതുങ്ങുമായിരുന്നു. ഒരു സംശയവും വേണ്ട, ഈ ഭീകരവാദികളെ ഒരിക്കലും പുറം ലോകം കാണാത്ത വിധത്തിൽ ജയിലിലടയ്ക്കണം. കോളേജ് ഡീനിനുമുണ്ട് ഉത്തരവാദിത്തം. കോളേജ് ഡീനെ ഇതെല്ലാം മറച്ചു വയ്ക്കുകയും ഈ വൃത്തികേടിനെല്ലാം കൂട്ടുനിൽക്കുകയും ചെയ്തു. ഈ കോളേജിലെ സ്ഥിരം കലാപരിപാടിയാണ് ഷട്ടിൽ കോർട്ട് വിചാരണ.
കോളേജ് ഹോസ്റ്റലും ഒരു നാലുകെട്ട് മാതൃകയിലുള്ള കെട്ടിടമാണ്. അതിൻ്റെ നടുമുറ്റത്ത് നടന്നാൽ ഹോസ്റ്റലിലുള്ളവർ മാത്രമേ അറിയൂ. ആ നടുമുറ്റത്താണ് സിദ്ധാർത്ഥ് വിചാരണ ചെയ്യപ്പെട്ടതും മർദ്ദനത്തിനിരയായതും. ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാതെ മറച്ചു വെച്ച കോളേജ് അധികാരികൾ തീർച്ചയായും ഈ കേസിൽ പ്രതി ചേർക്കപ്പെടണം, പ്രത്യേകിച്ച് കോളേജ് ഡീൻ നാരായണൻ. ഈ സംഭവത്തിനൊക്കെ ശേഷം പോലീസ് സംരക്ഷണത്തോടു കൂടിയാണ് സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് ഡീൻ എത്തുന്നത് പോലും. ഒരുപക്ഷെ ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയാവാം. ഏഷ്യാനെറ്റ് ചർച്ചയിൽ അക്കാര്യം വ്യക്തമായി സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറയുന്നുണ്ട്.
കോളേജിലെ ഡീന് വന്നിരുന്നു. മകൻ്റെ സംഭവം നടക്കുന്നത് പതിനെട്ടാം തീയതി ഒരു ഞായറാഴ്ചയാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഞായറാഴ്ച ഡീന് വന്നിരുന്നു കോളേജിൽ, അല്ല സോറി നമ്മളെ വീട്ടിൽ വന്നിരുന്നു. അത് വന്നിരുന്ന ഒരാ ഈ ഒരാഴ്ച ഡീന് നമ്മളെ വിളിക്കുകയോ കോളേജോ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയോ ആരെയോ വിളിക്കുകയോ ഒന്നും ചെയ്യില്ല. കോളേജിൽ നിന്നും ആരും വിളിച്ചിട്ടില്ല. എന്നോട് ചോദിച്ചു, കോളേജിൽ നിന്ന് ഡീനിന് ഇവിടെ വരണേ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു വിഷയമില്ല, അത് അവൻ്റെ പ്രിൻസിപ്പാളല്ലേ, വന്നിട്ട് പോട്ടെ, അവൻ്റെ ഡീനല്ലേ, വരട്ടെ, എനിക്കെന്താ വിഷയം? പുള്ളി ഇതുവരെയ്ക്കും എന്തോ എന്തേ വരാത്തത്, ഇതുവരെയ്ക്കും വിളിച്ചു പോലുമില്ലല്ലോ എന്നോ. ഓക്കെ വന്നിട്ട് പോട്ട്. അത് കഴിഞ്ഞ് ഡീന് വന്നത്, ഡീനിനെ അപ്പോൾ പ്രൊട്ടക്ഷൻ കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഡീന് വന്നു, വീട്ടിൽ വന്നു. ഡീനിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു നെടുമങ്ങാട് സ്റ്റേഷനിലെ ഒരു S I S ഐയോ S I ഉണ്ടായിരുന്നു, എസ് ഐയും കൂടെ വന്നു. അത്രയും പേടിച്ച ഡീൻ ഇവിടെ വന്നു. അപ്പോൾ ഡീന് ഡീനാണ് ചെയ്യിപ്പിച്ച, ഡീനാണ് ഇത് കുട്ടികളെ വിളി വിരട്ടി നിർത്തിക്കുന്നത്. കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായെന്ന് ഡീന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഡീനൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി അത് ഞായറാഴ്ച ഇവിടെ വന്ന് ഒരു മൂന്ന് പേര് രണ്ടുപേരായിട്ട് കൂടെ വന്ന് പോലീസ് പ്രൊട്ടക്ഷനിലോടുകൂടി വന്ന് വന്നിട്ട് തിരിച്ചു പോയി. അത് അത് നല്ലവണ്ണം നമുക്കറിയാം. ഡീന ഡീനിന് ഡീനിനെയും കൂടെ ഇതിൽ പ്രതി ചേർക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഡീനിനെയും കൂടെ പ്രതി ചേർക്കണം. എൻ്റെ അഭിപ്രായമല്ല, എൻ്റെ ആവശ്യമാണ്. ഈ ഉദ്യോഗത്തിൽ നിന്ന് അയാൾ പുള്ളിയെ മാറ്റി നിർത്തണം, മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിരിച്ചുവിടുക. പക്ഷേ ഇപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥ ഏത് ജോലി ചെയ്താണ് ചെയ്യുന്ന ആ ജോലിയിൽ നിന്ന് പുള്ളിയെ മാറ്റി നിർത്തിയിട്ട് വീട്ടിലിരിക്കാൻ പറയാം. പുള്ളിയെ അറസ്റ്റ് ചെയ്യണോ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, പുള്ളിയെ വീട്ടിലിരുത്തുക.
തീർച്ചയായും ഡീനിനെയും പ്രതി ചേർക്കണം. ഈ കോളേജിലെ ആദ്യ സംഭവമല്ല ഇത്. സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടതുകൊണ്ട് മാത്രം ഇപ്പോൾ ഈ വിവരം ലോകമറിഞ്ഞു. അതും ഒരുപറ്റം വിദ്യാർത്ഥികൾ U G C anti ragging സെല്ലിന് വിവരമറിയിച്ചതുകൊണ്ട്. അല്ലെങ്കിൽ ഒരു സാധാ ആത്മഹത്യയായി ഇത് ഒടുങ്ങിപ്പോകുമായിരുന്നു. എത്ര ക്രൂരമായാണ് സിദ്ധാർത്ഥിനെ അവർ വേട്ടയാടിയതെന്ന് ഇന്നലെ ഏഷ്യാനെറ്റ് ചർച്ചയിൽ വിനു വി ജോണിനോട് പിതാവ് ജയപ്രകാശ് പറയുന്നുണ്ട്. പിതാവ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ കൊന്നോട്ടെ, കാരണം കൊല്ലാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ കൊല്ലുന്നതിന് മുൻപ് ഒരു സാമാന്യ മര്യാദയല്ലായിരുന്നു അവനല്പം വെള്ളം കൊടുക്കുക എന്നത്. നാല് ദിവസം അവൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട് എന്ന് പിതാവ് പറയുന്നു.
വെറും റാഗിങ് ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, റാഗ് ചെയ്ത് അങ്ങ് വിട്ടാലും മതിയായിരുന്നു. ഉപദ്രവിച്ചോ കുഴപ്പമില്ല. പക്ഷേ മൂന്ന് ദിവസം റാഗ് ചെയ്തു, ആഹാരം പോലും കൊടുത്തില്ല. വാട്ടർ ടാങ്കിൻ്റെ അടിയിൽ വെച്ചിട്ട് അവിടെ വെച്ച് ഉപദ്രവിക്കുന്ന വഴി എല്ലാം ചെയ്യുന്നു. ഈ ആഹാരം പോലും കൊടുക്കുന്നില്ല. അവർക്ക് ആഹാരം കൊടുക്കാനാണല്ലോ ഞാൻ കുറച്ച് വർഷമായിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നത്. അവർക്ക് ആഹാരം കൊടുക്കാൻ, അവരെ കാര്യങ്ങൾ നോക്കാൻ. എന്നിട്ട് മരണസമയത്തെങ്കിലും അവൻ്റെ വായിക്കാത്തൊരു ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാത്തത് അതുപോലും ചെയ്തില്ല. മൂന്ന് ദിവസമായിട്ട് അവൻ്റെ വയറ് എം ടിയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഞാൻ വെറും കള്ളം പറഞ്ഞതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കാം, നമ്മുടെ കയ്യിലുണ്ട്.
അത് കണ്ടതാണ്.
നോക്കൂ, തൻ്റെ മകനെ ഇഞ്ചിഞ്ചായി ക്രൂരമായി ഒരു സംഘം കാപാലികർ കൊന്നു തള്ളിയപ്പോൾ പിതാവിൻ്റെ വേദന അവൻ മരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്താണ്. നമ്മുടെ നാടിൻ്റെ പാരമ്പര്യമാണ് മരിക്കുന്നവരുടെ തൊണ്ടയിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാൻ. നാലു ദിവസം ഭക്ഷണം കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ തൻ്റെ മകൻ കൊല്ലപ്പെട്ടു എന്നത് ആ പിതാവിനെയും മാതാവിനെയും എങ്ങനെ തകർക്കുമെന്നറിയുക. ഇത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എസ് എഫ് ഐക്കാരെ നിങ്ങൾക്ക് കൊന്നു തിന്നു മാത്രമേ ജീവിക്കാൻ കഴിയൂ. നിങ്ങൾ കൊല്ലുന്നതിന് മുൻപ് അവർക്കല്പം വെള്ളമെങ്കിലും കൊടുക്കാനുള്ള മര്യാദ കാട്ടണം. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ സിദ്ധാർത്ഥനെ കൊന്നത്? സിദ്ധാർത്ഥ രാഷ്ട്രീയമുള്ള ആളായിരുന്നില്ല. അയാൾ എ ബി വി പിക്കാരനോ കെ എസ് യുക്കാരനോ ആയിരുന്നില്ല. നേരെ മറിച്ച് അയാൾ കോളേജിലെ പെൺകുട്ടികളുടെ ഹീറോയായി. അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ പിതാവ് പറയുന്നുണ്ട്, മകൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ചേട്ടന്മാർക്ക് എന്നോട് അസൂയയാണ്. സിദ്ധാർത്ഥ അവിടെ ചെന്നപ്പോൾ തന്നെ ഹീറോയായി, പ്രശസ്തനായി. അത് സഹിക്കാൻ കഴിയാതെയാണ് കൊന്നു തള്ളിയതെന്ന് പിതാവ് പറയുന്നു.
പാർട്ടിപരമായിട്ട് അവൻ ഒരിക്കലും അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പാർട്ടിപരമായി പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്നല്ല, പ്രശ്നം ഉണ്ടാ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അമ്മയോടും പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്നോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്, ചേട്ടന്മാർക്ക് എന്നോട് കുറച്ച് അസൂയുണ്ട്, സഹപാഠികൾക്കും കുറച്ച് അസൂയുണ്ട്. അതൊരു തമാശയായിട്ടാണ് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ ഫസ്റ്റ് ഇയർ പോയിട്ട് ഒരു മാസമായപ്പോൾ തന്നെ കോളേജിൽ അത് അവൻ്റെ ക്ലാസ്സിൻ്റെ റെപ്പായി ക്ലാസ്സിൻ്റെ റെപ്പായി അവൻ ബാക്കി ആക്ടിവിറ്റീസിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. സ്പോർട്സ് ആണെങ്കിലും മറ്റേ ഇത് ആർട്സ് ഇതൊക്കെ സംഘടിപ്പിക്കാനും അത് ഓർഗനൈസ് ചെയ്യാനൊക്കെ അവൻ ഭയങ്കര കഴിവാണ്. അങ്ങനെ കഴിവായി സീനിയേഴ്സിൻ്റെ ഇടയിൽ അവൻ കുറച്ച് കുറച്ച് അവൻ നല്ല ആക്റ്റീവായി. ഇത് ആർക്കും അവിടെ സഹിക്കുന്നില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഊഹിക്കുന്നതല്ല, ആർക്കും സഹിക്കുന്നില്ല വെച്ചാൽ അവർക്ക് അത് തമാശയായിട്ടാണ് പറയുന്നത്.
കോളേജ് യൂണിയൻ പ്രസിഡന്റ് കെ അരുണും എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അമലിസ് ഖാനും ഇന്നലെ കീഴടങ്ങിയിട്ടുണ്ട്. ഒപ്പം അഖിൽ എന്ന ഒന്നാം പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഇത് അധികകാലം ചർച്ചയായി നീണ്ടു നിന്നാൽ വലിയ ക്ഷീണമുണ്ടാകും എന്ന് ബുദ്ധിമാനായ പിണറായി തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം അവരോട് കീഴടങ്ങാൻ നിർദ്ദേശിച്ചത്. കാരണം ഇതിങ്ങനെ ചർച്ചയായി മുമ്പോട്ട് പോയാൽ ഇവർ പിന്നീട് പിടിക്കപ്പെട്ടാൽ കുഴപ്പമുണ്ടാകുമെന്ന് കരുതിയാവാം പിടിക്കപ്പെട്ടത്. ഇതുവരെ കൽപ്പറ്റ ഡിവൈഎസ്പി ഭംഗിയായി അന്വേഷിക്കുന്നു. ആദ്യം ചില ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ട് വൈകിയെങ്കിലും പുറത്തു വന്നതോടെ പ്രതികൾ പിടിക്കപ്പെട്ടു. ഇതിനിടയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലും സംശയാസ്പദമാണ്. പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ നാട്ടിലെ കാമ്പസുകളൊക്കെ എസ് എഫ് ഐ കീഴടക്കിയിരിക്കുന്നു. എതിർ ശബ്ദങ്ങളെയൊക്കെ അവർ അടിച്ചമർത്തുന്നു. പ്രതികരണശേഷിയില്ലാത്ത അടിമകളുടെ സമൂഹത്തെയാണ് പിണറായിസ്റ്റുകൾ സ്വപ്നം കാണുന്നത്. ആര് പ്രതികരിച്ചാലും അവരെ ഇല്ലാതാക്കും.
ധൂർത്തും സ്വജനപക്ഷപാതവുമൊക്കെ ഇഷ്ടം പോലെ നടത്തണമെങ്കിൽ, ഇഷ്ടക്കാർക്ക് എല്ലാം വീതിച്ചു കൊടുക്കണമെങ്കിൽ പ്രതികരിക്കുന്നവർ ഉണ്ടാവാൻ പാടില്ല. കഴിവും ശേഷിയുമുള്ളവർ എസ് എഫ് ഐക്കാരായി മാറിയേ മതിയാവൂ. ഇവിടെ സിദ്ധാർത്ഥിന് സംഭവിച്ചത് എസ് എഫ് ഐക്കാരനായില്ല, പ്രതിഭയും കഴിവും ഉണ്ടായിരുന്നു. പെൺകുട്ടികൾ അടക്കമുള്ളവരുടെ കയ്യടി നേടി എന്നതാണ്. ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ക്ലാസ് റെപ്രസെന്റേറ്റീവായി എന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടത്. വളരെ സങ്കടകരവും വേദനാജനകവുമാണ് എസ് എഫ് ഐയുടെ ക്രൂരത. ഈ ക്രൂരതയ്ക്കെതിരെ മനസാക്ഷി ഉണരാൻ ഇനിയും വൈകിക്കൂടാ.